यूट्यूबर हुआ तो मोदी की जी के बारे में मैं आपको बताना चाहूंगा। तो एक तो सबसे पहले आप उनके लिए प्रार्थना किया करो, दुआ दिया करो। हमारा हाल देख लो, पाकिस्तान में हमारा क्या हाल हो गया। सारे आलू प्याज 400-500 रुपए केजी है और आपके मजे लगे हुए हैं इंडिया में। ये याद रखना, पूरी धरती पे इस समय पूरी दुनिया में सबसे सस्ता अगर कोई देश है तो वो इंडिया है। वो भी क्यों है? वो मोदी जी के लिए आप दुआ किया करो। मलंग।
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, UAE-യിൽ ഡ്രൈവറായിട്ടുള്ള ഒരു പാകിസ്ഥാനിയാണ് വിളിച്ചു പറയുന്നത്. ഞാനൊരു വീഡിയോയുടെ ചെറിയ ഭാഗമേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ. നമുക്കതിന്റെ പരിഭാഷ പൂർണ്ണമായിട്ടും ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അദ്ദേഹം വിളിച്ചു പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാനാ. കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാര്, ജിഹാദികള് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ തോന്നിയതുപോലെ പച്ച കള്ളങ്ങൾ ഇവിടെ പ്രചരിപ്പിക്കാറില്ലേ? അതൊക്കെ കേൾക്കുന്ന സാധാരണ മുസ്ലിങ്ങൾ ഉൾപ്പെടെ ബോധമുള്ള സകല മലയാളികളും കൃത്യമായിട്ട് കേൾക്കേണ്ടതാ ഈ ഒരു പാകിസ്ഥാനി വിളിച്ചു പറയുന്നത്. നമ്മുടെ മാധ്യമങ്ങൾ ഈ ഒരു വാർത്ത കൊടുക്കുകയേയില്ല. അതേസമയം ഇത് നാഷണൽ മീഡിയാസിലൊക്കെ വലിയ രീതിയിൽ വൈറലാ. UAE ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ വലിയ രീതിയിൽ ഇത് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്നതിന്റെ പരിഭാഷ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. നമ്മളൊരു ചെറിയ ഭാഗമേ കൊടുത്തിട്ടുള്ളൂ. അദ്ദേഹം പറഞ്ഞതിന്റെ ചുരുക്ക രൂപമാണ് ഞാൻ എടുത്തൊന്ന് മുന്നോട്ട് വെക്കുന്നത്. മോദിജിയെ പറ്റി നിങ്ങളോടൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. മോദിജിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക. പാകിസ്ഥാനിൽ ഞങ്ങളുടെ അവസ്ഥ നോക്കൂ. ഉരുളക്കിഴങ്ങിന് കിലോക്ക് 400 മുതൽ 500 രൂപ വരെയാണ്. നിങ്ങൾ ഇന്ത്യയിൽ ആഘോഷമായി ജീവിക്കുന്നു. ഈ ലോകത്ത് ഏറ്റവും വിലക്കുറവിൽ സാധനം കിട്ടുന്ന രാജ്യം ഇന്ത്യയാണ്. അതിന്റെ കാരണം മോദിയാണ്. അതിനാൽ മോദിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക. മോദിക്ക് പൈസയുടെ ആവശ്യമില്ല, വേറെ ഒന്നിനോടും താല്പര്യമില്ല. ഒരു വൃദ്ധയായ അമ്മ ഉണ്ടായിരുന്നു, അവരും മരണപ്പെട്ടു. ഇപ്പോ ആരുണ്ട് അദ്ദേഹത്തിന്? ഇന്ത്യക്കാർ എല്ലാവരുമാണ് മോദിയുടെ കുടുംബം. UAE-യിൽ ട്രെയിൻ സർവീസ് ഇപ്പോ അബുദാബിയിൽ നിന്ന് ഫുജൈറയിലേക്ക് ആണ്. 2035 ആകുമ്പോഴേക്കും ഈ train Abu Dhabi, Qatar, Bahrain, Saudi, Kuwait, Oman, Al Ain, Fujairah, Mumbai വഴി ഓടിത്തുടങ്ങും. ഫുജൈറയിൽ നിന്ന് മുംബൈയിലേക്ക് സമുദ്രത്തിന്റെ അടിയിലൂടെ പോകും. ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ്.
വെള്ളം UAE-യിൽ ഒരു വലിയ പ്രശ്നമാണ്. അത് അവർ എങ്ങനെ പരിഹരിക്കുമെന്ന് കേട്ടോളൂ. ട്രെയിൻ പോകുന്ന വഴിയിൽ പൈപ്പിട്ട് ഇന്ത്യയിൽ നിന്ന് UAE-യിലേക്ക് വെള്ളവും UAE-യിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഡീസലും പെട്രോളും പോകും. ഇത് ആരുടെ മാജിക്കാണ്? ഇത് മോദിജിയുടെ മാജിക്കാണ്. ഞാൻ ഈ പറയുന്ന കാര്യത്തിന് ആരൊക്കെ എന്നെ കുറ്റപ്പെടുത്തിയാലും ഇന്ത്യക്കാരായ നിങ്ങൾ, നിങ്ങളുടെ പ്രധാനമന്ത്രി നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണം. ഞാനിവിടെ ടൂറിസ്റ്റ് സെക്ടറിൽ ഒരു ഇന്ത്യൻ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. ഇംഗ്ലീഷുകാർ 100 വർഷത്തേക്ക് പ്ലാൻ ചെയ്യുമ്പോൾ 200 വർഷം കഴിഞ്ഞുള്ള കാര്യങ്ങളാണ് മോദിജി ഇപ്പോഴേ ചിന്തിക്കുന്നത്. ഒരു 10-15 വർഷം കൂടി നിങ്ങൾ കാത്തിരിക്കൂ, ഇംഗ്ലീഷുകാർ നിങ്ങളുടെ രാജ്യത്ത് വന്ന് ജോലി ചെയ്യുന്ന അവസ്ഥ വരും. പാകിസ്ഥാനിൽ ഇത്രയും ആത്മഹത്യ ഇതിനു മുമ്പ് നടന്നിട്ടില്ല. ഗോതമ്പ് മാവ്, കിഴങ്ങ്, പാചക എണ്ണ എന്നിവയ്ക്ക് വേണ്ടി സ്ത്രീകൾ ആത്മഹത്യ ചെയ്യുന്നു. നിങ്ങൾ ഇന്ത്യയിലെ കാര്യം ചിന്തിച്ചു നോക്കൂ. UAE-യിൽ കൂടുതലും ഗ്രോസറി ഷോപ്പുകളും നടത്തുന്നത് ഇന്ത്യക്കാരാണ്. ഇവിടത്തെ വലിയ ഹൈപ്പർ മാർക്കറ്റായ ലുലുവിന്റെ ഓണർ ഇന്ത്യൻ ആണ്. സ്വർണ്ണ വ്യാപാരത്തിൽ 85% ഇന്ത്യക്കാരാണ്. പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലും കൂടുതലും ഇന്ത്യക്കാരാണ്. ഇനി വരാൻ പോകുന്ന സമയത്ത് ഇന്ത്യ വളരെ കൂടുതൽ മുന്നോട്ട് പോകും. ഇതൊക്കെ പറയുന്നത് ആരാണ്? ഒരു പാകിസ്ഥാനിയാണ് വിളിച്ചു പറയുന്നത്. ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്തെ ഒരു വ്യക്തി വിളിച്ചു പറയാ, നരേന്ദ്രമോദിക്ക് വേണ്ടി ദുആ ചെയ്യൂ. ഇന്ത്യൻ ജനതയോടാണ് അദ്ദേഹം ഇങ്ങനെ അഭ്യർത്ഥിക്കുന്നത്. അദ്ദേഹം മറ്റൊരു കാര്യം എടുത്തു പറഞ്ഞു. ആരെന്തൊക്കെ പറഞ്ഞാലും അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ അദ്ദേഹം എടുത്തു പറഞ്ഞത്? ഒരൊറ്റ കാര്യം, ഗൾഫിലൊക്കെ ചില പ്രത്യേക ആളുകൾ, ഈ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആളുകൾ, ഞാൻ എല്ലാരെയും ഒരിക്കലും പറയുന്നില്ല, രാജ്യം തോറ്റോ, പ്രധാനമന്ത്രി തോറ്റോ, ഭരണകൂടം തോറ്റു എന്ന് വിളിച്ചു പറയുന്ന ചില പ്രത്യേക ആളുകൾ, ഇൻഫ്ലുവൻസേഴ്സ്, മലയാളികള് ഗൾഫിലുണ്ട്. ചില ആളുകൾ മാത്രം, ഞാൻ എല്ലാവരെയും പറയില്ല, മാന്യമായിട്ട് ജനങ്ങൾക്ക് ഉപകാരമുള്ള രീതിയിൽ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഗൾഫിലുണ്ട്. പക്ഷേ പ്രധാനമന്ത്രി തോറ്റു, ഭരണകൂടം തോറ്റു എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അവരെ തന്നെ ഉദ്ദേശിച്ചുകൊണ്ട് പാകിസ്ഥാൻ പൗരൻ പറയാ, ആരൊക്കെ എന്തൊക്കെ എന്നെ എന്ത് പറഞ്ഞാലും ഇതൊരു യാഥാർത്ഥ്യമാണ്. നരേന്ദ്രമോദി അതൊരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹം രാജ്യത്തിന് സമാനതകളില്ലാത്ത വികസനങ്ങൾ ചെയ്യുന്നു. മുംബൈ വരെ ട്രെയിൻ എത്തും 2035-ഓട് കൂടിയിട്ട്. ഇതൊക്കെ ഒരു നമ്മുടെ കേരളത്തിലെ ഇതൊക്കെ പ്രമുഖ മാധ്യമങ്ങൾ എന്തുകൊണ്ടാ അന്തി ചർച്ച ചെയ്യാത്തത്? ഈ ഒരു വിഷയം ഒരു പാകിസ്ഥാനിയാ വിളിച്ചു പറയുന്നത്.
പ്രമുഖ കേരളത്തിലെ മാധ്യമങ്ങൾ എന്തുകൊണ്ട് മോദിയുടെ വിഷനെ കുറിച്ച്, മോദി ചെയ്യാൻ പോകുന്ന പദ്ധതികളെ കുറിച്ച് ഇവിടെ ഒരു ചർച്ച ചെയ്യുന്നില്ല? അതായത് പ്രമുഖ മാധ്യമങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്താൽ ഇവിടെ അജണ്ട അങ്ങ് പൊളിഞ്ഞു പോവില്ലേ? ഇവിടെ സകല ആളുകളും പരമാവധി ഒരു അജണ്ട സെറ്റ് ചെയ്ത് നിൽക്കുന്നത് മുസ്ലിം വിരുദ്ധനാണ് കേന്ദ്ര സർക്കാർ, ആ രീതിയിൽ ഒരു പ്രചരണമാണ് ഇവിടെ നടക്കുന്നത്. ഇതൊരു അങ്ങേയറ്റം തെറ്റായിട്ടുള്ള ഒരു പ്രചരണ. പാകിസ്ഥാനി പോലും നരേന്ദ്രമോദിക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഗൾഫ് രാജ്യങ്ങൾ മത്സരിച്ച് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പരമോന്നത പുരസ്കാരങ്ങൾ കൊടുക്കുന്നു. ഇതൊക്കെ ഇവിടെ പ്രചരിപ്പിക്കുന്നത് പോലെയാണെങ്കിൽ ഗൾഫ് രാജ്യങ്ങൾ സ്വീകരിക്കും? ഇതുപോലെ ഒരിക്കലുമില്ല. മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളെ, മുസ്ലിം രാജ്യങ്ങളെ, മുസ്ലിം ഭരണാധികാരികൾ അവര് നരേന്ദ്രമോദിയെ സ്വീകരിക്കുന്നത് സകല ആളുകൾ മനസ്സിലാക്കണം. ലോകത്ത് സമാധാനത്തില് ഏറ്റവും കൂടുതൽ സമാധാനത്തിൽ മുസ്ലിങ്ങൾ ജീവിച്ചു പോകുന്ന പ്രധാനപ്പെട്ട ഒരു രാജ്യം അത് ഇന്ത്യയാണ്, ഭാരതമാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ഇവിടെ പ്രശ്നമാണോ എന്ന് പറയുന്ന ആളുകളോട് സാധാരണ മുസ്ലിങ്ങൾ ചോദിക്കണം, ഇവിടെ എന്താണ് പ്രശ്നം? ഓരോ ആളുകളും എന്നിട്ട് ചിന്തിക്കുക, തനിക്ക് തന്റെ ആരാധനാലയങ്ങളിൽ പോവാൻ സാധിക്കുന്നില്ലേ? സകലതും ചെയ്യാൻ സാധിക്കുന്നില്ലേ? സകല സ്വാതന്ത്ര്യവുമില്ലേ? പിന്നെ ഇവരെന്താണ് ഈ പറയുന്നത്? എന്താണ് നിങ്ങൾ വിളിച്ചു പറയുന്നത് എന്ന് സാധാരണ മുസ്ലിങ്ങൾ ചോദിക്കണം. പാകിസ്ഥാനി ഉൾപ്പെടെ നരേന്ദ്രമോദിയെ കുറിച്ച് ലോകത്തോടാ വിളിച്ചു പറയുന്നത്. ഈ പാകിസ്ഥാനി പറയുന്നതിൽ ഒരു പ്രാധാന്യം സകലരും തിരിച്ചറിയണം. നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ നടത്തി പാകിസ്ഥാനിലേക്ക് ആക്രമണം നടത്തിയിട്ട് ദിവസങ്ങൾ മുന്നോട്ട് പോകുമ്പോ ആ രാജ്യത്തെ പൗരൻ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ജനതയ്ക്ക് വേണ്ടി ചെയ്യുന്നതിനെ കുറിച്ചാ വിളിച്ചു പറയുന്നത്. ആ പ്രധാനമന്ത്രിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന വിളിച്ചു പറയുന്നത്. ഇതത്രത്തോളം മൂല്യമായിട്ടുള്ള വാക്കുകളാണ്. ഇതെന്തുകൊണ്ട് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നില്ല? ഇവിടെ അജണ്ടയാണ് പ്രമുഖ മാധ്യമങ്ങൾക്ക് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാ. നമ്മുടെ പ്രധാനമന്ത്രി രാജ്യത്തിന് വേണ്ടി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.